ആൾക്കാർ ഒന്നടങ്കം പറയാണ്, ദൈവമേ എങ്ങനെയെങ്കിലും ഈ പവർ ടീമിനെ ഒന്ന് മാറ്റിയിട്ട് അതിനകത്തുള്ളവരെയൊക്കെ ഒന്ന് നോമിനേഷനിൽ കൊണ്ടുപോവാ, അല്ലെങ്കിൽ നമുക്ക് കണ്ടിരിക്കാൻ വയ്യ, ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പവർ ടീമിലുള്ള ആൾക്കാർ കളിക്കുന്നുമില്ല, പുറത്തുള്ള ആൾക്കാരൊക്കെ ഔട്ടായി പോവുകയും ചെയ്യും. ഇങ്ങനെയാണെങ്കിൽ കളിക്കുന്ന ഔട്ടാരൊക്കെ പുറത്താവും, പിന്നെ അവിടെ നിൽക്കുന്നത് ആര്? സത്യമായിട്ടും. അപ്പൊ ഇന്നത്തെ ജയിൽ ടാസ്കിനകത്ത് എന്താ നടന്നത്? ആക്റ്റീവ് ആവാത്ത ആൾക്കാർ ആണ് ജയിലിലേക്ക് ഇടാൻ വേണ്ടി bigg boss പറഞ്ഞത്. എന്നിട്ട് ഇട്ടതോ ഗബ്രീനെയും ജിൻഡോനെയും. എവരാണോ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ? പിന്നെ എങ്ങനെയാണ് ഈ ബിഗ് ബോസിലേക്ക് ഈ ബിഗ് ബോസിന്റെ ആൾക്കാർ അല്ലെങ്കിൽ അവിടെ ഇത്രയും കുമിഞ്ഞുകൂടി കിടക്കുകയാണ് കണ്ടസ്റ്റൻസ്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷ തരുന്ന കണ്ടസ്റ്റൻസ് ആരെങ്കിലും ഉണ്ടോ കളിക്കാൻ ചാൻസ് ഉള്ള? അവരെ കുറിച്ച് പറയാം. എന്താണ് ഇത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള പ്രശ്നം? റസ്മിന്റെ കാര്യത്തിലാണോ? സത്യമായിട്ടും ഇന്ന് ജയിൽ ടാസ്കിനകത്ത് അഭിഷേക് ഉഴപ്പിയോ മനഃപൂർവ്വം ജയിലിൽ പോകാൻ വേണ്ടിയിട്ട്? അത് സിജോയ്ക്ക് അറിയാമോ? സിജോയിനെ മനഃപൂർവ്വം ജയിലിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് അഭിഷേകിന്റെ കൂടെ സിജോനെ ഇട്ടതെന്നാണ് റസ്മിൻ പറയുന്നത്. സത്യമുണ്ടോ? നമുക്ക് നോക്കാം. എന്തായാലും പവർ ടീം അടിച്ച് പിരിഞ്ഞിട്ടുണ്ട് ഇന്ന് രാത്രി. നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പവർ ടീമിന്റെ കാര്യത്തിൽ പ്രേക്ഷകർ ഒന്നടങ്കം പറയാണ് അതിനെ ഒന്ന് പിരിച്ചുവിടാൻ. അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ തവണ പവർ ടീമിലുള്ള ആൾക്കാരെങ്കിലും ഇത്തവണ എടുക്കാതിരിക്കുക. ഒന്നെങ്കിൽ അവിടെ ഫ്രഷ് ആയിട്ട് ആരെങ്കിലും ഇല്ലാത്തവർ, പവർ ടീമിൽ ഇതുവരെ കയറാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ എടുക്കുക. രണ്ടാമത്തെ കാര്യം ചെയ്യേണ്ടത്, അങ്ങനെ കയറാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ എടുക്കുക. അവർ തികഞ്ഞില്ലെങ്കിൽ ഇനി എടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഒരു തവണ മാത്രം പവർ റൂമിൽ കയറിയ. എനിക്കൊന്ന് കയറാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. പവർ റൂമിൽ ഇതുവരെ കയറാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഒന്നെങ്കിൽ അവരെ എടുത്തിട്ട് ഒന്ന് ഇത് എൻഡ് ചെയ്യുക പവർ റൂം. അല്ലെങ്കിൽ ദയവ് ചെയ്ത് കഴിഞ്ഞ ആഴ്ചകളോളം ഇരിക്കുന്ന പവർ ടീമിൽ ഇരിക്കുന്ന ആൾക്കാർ ഇനിയും പവർ ടീമിൽ കൊണ്ട് ഇടരുത്. അത് മറ്റുള്ളവരോട് കാണിക്കുന്ന ഭയങ്കര ഒരു അൺഫെയർനെസ് എന്ന് പറയുള്ളൂ. ഇന്ന് സിജോ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. 75% അവിടെ നിൽക്കുന്ന ആൾക്കാർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. പവർ ടീം ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഒരുപാട് പേരുണ്ട്. അത് കാരണം ഈ ഗെയിം ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ട്, കളി മോശമാവുന്നുണ്ട്. ആർക്കെന്ത് കളിക്കണമെന്നും ആർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിക്കണമെന്നും ആർക്കും അറിയില്ല. എന്തായാലും ഇന്ന് പവർ റൂം ഇനി നാളത്തെ കാര്യത്തിൽ പവർ റൂം എന്തായിരുന്നാലും പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇന്ന് പവർ റൂം അടിച്ച് പിരിഞ്ഞിട്ടുണ്ട്. ശ്രീരേഖയെ നന്ദനെ ഇന്ന് അടിച്ച് പിരിയാണ് ചെയ്തത്. ഇന്ന് രാത്രിത്തെ BB പ്ലസിനകത്ത് ഇന്ന് രാത്രി നടക്കുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ എന്താണ് ഈ രതീഷ് വന്ന ശേഷം ഇന്ന് ശ്രീരേഖയും നമ്മുടെ അൻസിബയും കൂടെ ചേർന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. രതീഷ് വന്ന ശേഷം വീണ്ടും ഇവിടെ Gabri quality content quantity content ഒക്കെ വന്നിട്ടുണ്ട്. ഗബ്രി ഇവിടെ രതീഷിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രതീഷിനെ അടിച്ചിരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. രതീഷിനെ ഗെയിമറാക്കിയാൽ രതീഷ് തീർച്ചയായിട്ടും ഗബ്രിക്കും ജാസ്മിനെതിരെ കളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രതീഷ് ഇവിടെ കളിക്കുന്നത് സിജോയായിട്ട് ചേർന്നിട്ടാണ്. സിജോയായിട്ട് ചേർന്നാ കളിക്കുന്നത്. ജിൻഡോയായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. അവർ ബോണ്ടിങ് ഉണ്ട്, ട്രൂ ബോണ്ടിങ് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗെയിം കളിക്കുന്നത് സിജോയും രതീഷും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഗെയിം സഹായിച്ചുകൊണ്ട് ഗെയിം മുന്നോട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗബ്രി, ജിൻഡോ, ജാസ്മിൻ ഇവർ ഗെയിം കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇവരെ തന്നെ പിടിച്ച് ജയിലിലേക്ക് ഇട്ടത് എന്തിനാണെന്നാണ് അറിയേണ്ടത്. ഒന്നെങ്കിൽ കണ്ടന്റ് കിട്ടാനായിരിക്കും, അല്ലെങ്കിൽ അവരെക്കാട്ടിയും വീക്കായിട്ടുള്ള ആൾക്കാർ ജയിൽ നോമിനേഷന് വരട്ടെ. അവരെ പറഞ്ഞു കഴിഞ്ഞാൽ പവർ റൂമുകാർ ജിൻഡോയിനെയും ഗബ്രീനെയും പറഞ്ഞില്ല, അത് പക്ഷേ എന്നാലും മറ്റുള്ളവർ പറയും, അത് ഉറപ്പാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എത്രയോ സേഫായിട്ട് ഗെയിമേഴ്സ്, ആക്റ്റീവ് അല്ലാത്ത ഗെയിമേഴ്സ് ഇവരെ കൂടാതെ എത്രയോ ആൾക്കാരുണ്ട്. എത്ര ഈ ശ്രീതുവിനെ ഒന്നും ഇവർ കാണുന്നേ ഇല്ല കേട്ടാ. ഞാൻ ആലോചിക്കും, ശ്രീതുവിനെ കൊണ്ട് ഇടണമെന്നല്ല, അങ്ങനെ ഒരു പ്ലെയറേ ഇല്ലാത്ത രീതിയിലാണ് അവർ നിൽക്കുന്നത്. അത് വളരെ മോശമാണ് ശ്രീതുവിന്. കാര്യം നമ്മളെ എടുത്ത് ടാർഗറ്റ് ചെയ്ത് വെച്ചാലേ നമ്മളൊരു ഗെയിമറായിട്ട് വരുള്ളൂ. ഇത് അവർ ടാർഗറ്റ് പോലും ചെയ്യുന്നില്ല ശ്രീതു എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനെ. അവരവിടെ തഴഞ്ഞിട്ടേക്കാണ്. ആ എന്താ ബർത്ത്ഡേ ആഘോഷിച്ചോ സെലിബ്രേറ്റ് ചെയ്തോ, ആ നമ്മളിങ്ങനെ ക്യൂട്ടി ഗേൾ എന്ന് പറഞ്ഞിട്ട് അത് ഇപ്പൊ കുറെ പേര് പൊക്കി നടക്കാനും ഒക്കെ ഉണ്ടാവും. കോംബോ, ക്യൂട്ട് കോംബോ എന്നൊക്കെ പറഞ്ഞ് പൊക്കി നടക്കും. അടുത്ത കൊല്ലം ആകുമ്പോൾ ഇതേ സമയത്ത് അയ്യേ എന്തിനു പോയത് ബിഗ് ബോസിൽ എന്ന് പറഞ്ഞ് പറയും. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ ഇരുന്നവരെയൊക്കെ ഇക്കൊല്ലം ഇട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തുകയാണ് ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ഇപ്പം നമ്മൾ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നൊന്നും വിചാരിക്കണ്ട, അടുത്ത കൊല്ലാകുമ്പോൾ അതേ വടിയെടുത്ത് താഴെയിടും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിലവിൽ ജാസ്മിൻ ഗബ്രി കോംബോ കൊണ്ടുപോകുന്നുണ്ട്. രതീഷ് വന്ന ശേഷം രതീഷിന്റെ കണ്ടന്റ് ഇതിനകത്തേക്ക് വരുന്നുണ്ട്. രതീഷ് ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. അത് എന്തായാലും രതീഷിന്റെ ഗെയിമിനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. സിജോ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുവരാൻ. ഇനി സിജോ ജയിലിൽ നിന്ന് പറയുന്നുണ്ട് എനിക്ക് തൊണ്ട പറ്റി ഷൗട്ട് ചെയ്യാൻ പറ്റില്ല, കാര്യം അടുത്ത ദിവസം ഞാൻ വീക്കാവും, പക്ഷേ ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രതീഷ്. പിന്നെ രണ്ടാമത്തെ കാര്യം നോറ. പക്ഷേ പോളിലൊക്കെ വളരെ കുറവാണെങ്കിലും നോറയുടെ ഗെയിം കംപ്ലീറ്റ്ലി തകർന്നിരിക്കുകയാണ്, എല്ലാം പോയി. നോറയുടെ ഗെയിം കംപ്ലീറ്റ് പോയി. എല്ലാവരും വിളിച്ച് പറഞ്ഞ് നോറ ഇനി കരയൊന്നുമില്ല, കാര്യം നോറയുടെ ഗെയിമാണത്. നോറയുടെ ആ വിക്ടിം ഗെയിം കംപ്ലീറ്റ് തകർന്നിരിക്കും. ഇനി പുതിയൊരു ഗെയിം കൊണ്ടുവന്നാലായി പവർ റൂമിൽ കയറി കഴിഞ്ഞിട്ട്. അതേപോലെ അർജുൻ കുറച്ചൊക്കെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. അതേപോലെ തന്നെ അഭിഷേകിന്റെ ഗെയിമിലും അടുത്ത ആഴ്ച മാറ്റം വരും. നന്ദനയും പൊങ്ങി വരാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് ശരണ്യ, ശ്രീരേഖ, ശ്രീതു ഇവരുടെ 3 പേരുടെ ഗെയിമും ഒന്നും ഒരു പിടിയുമില്ല. ഇവർക്ക് 3 പേർക്കും ഗെയിമേ ഇല്ലാത്ത രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വഴിതെറ്റി എങ്ങോട്ടൊക്കെയോ പൊക്കോണ്ടിരിക്കുകയാണ്. ശ്രീതുവിന് അർജുനുമായിട്ടുള്ള കോംബോ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ലൈക്സും ഇതുമൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അടുത്ത കൊല്ലമാകുമ്പോൾ നേരെ തിരിച്ചടിക്കും, ഈ പറഞ്ഞവർ തന്നെ നേരെ താഴ്ത്തും. അത് കഴിഞ്ഞിട്ട് നോറയുടെ ഗെയിമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ കുറേ പേര് അവിടെ ഒന്നും ചെയ്യാണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഗബ്രീനെ പിടിച്ച് ജയിലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പവർ റൂം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഗബ്രിക്ക് ദേഷ്യം തോന്നും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് കൂടാതെ ജിൻഡോനെ ഗബ്രീനെയും കൂടെ ഒന്നിച്ചിട്ടു. അത് ജിൻഡോയും ഗബ്രി പറയുന്നത് ജിന്റോയുടെ കൂടെ ഇട്ടത് മനഃപൂർവ്വം, ജിൻഡോ കളിക്കത്തില്ലല്ലോ, അങ്ങനെ കളിക്കാതെ ഒന്നും ഇരുന്നില്ല. ജിൻഡോ നന്നായിട്ട് തന്നെ ടാസ്ക് കളിച്ചിട്ടുണ്ട്.
അപ്പം കളിക്കില്ല, ഞാൻ പറഞ്ഞത് കൊണ്ട്, പറഞ്ഞു കൊടുക്കുന്നത് കേട്ടത് കൊണ്ട് ജിൻഡോ കളിച്ചു എന്നൊക്കെ പറയുന്നു. എങ്ങനെ ജിൻഡോ അല്ലാണ്ട് ഇത് പറഞ്ഞു കൊടുത്തിട്ട് കളിച്ചിട്ട് കാര്യമൊന്നുമില്ല, നല്ല സ്കില്ല് വേണം. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വമാണ് ജിൻഡോനെ കൂടെ ഇട്ടത്, തോൽക്കാൻ വേണ്ടിയിട്ടും ജയിലിൽ പോകാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇവിടെ റസ്മിനെയാണ് പറയുന്നത്. കാര്യം റസ്മിനാണ് അവസാനമായിട്ട് അത് പറഞ്ഞത്, നിർണായകമായി ജിൻഡോനെയും ഗബ്രീനെയും പറഞ്ഞത്. അതിനൊരു കാരണം റസ്മിനുണ്ട്. കാര്യം സിജോനെ ജയിലിലിടുന്നതാണ് റസ്മിൻ ആഗ്രഹിക്കുന്നത്. കാര്യം സിജോ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്? നോറേനെയും റസ്മിനെയും ടാർഗറ്റ് ചെയ്യുന്നത്. നല്ല അസലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് നോറേനെയും. സിജോ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ നോറ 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 ഇങ്ങനെയാണ്. അപ്പൊ സിജോ റസ്മിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സിജോനെ ജയിലിലിടാൻ വേണ്ടിയിട്ടാണ് റസ്മിൻ അഭിഷേകിന്റെ കൂട്ടുപിടിച്ചത്. അതെന്താ അഭിഷേകിനെ കൂട്ടുപിടിച്ചത്? കാര്യം അഭിഷേകിന് ജയിലിൽ പോകണം, ജിൻഡോയ്ക്ക് ജയിലിൽ പോകണ്ട. ജിൻഡോയ്ക്ക് ആവശ്യമില്ലാണ്ട് ജയിലിൽ പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് ജിൻഡോ നന്നായിട്ട് കളിക്കും, ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കും. അതുകൊണ്ട് ജിൻഡോനെ ഗബ്രിയുടെ കൂടെ ഇടുകയും അഭിഷേക് സത്യം പറഞ്ഞാൽ അവിടെ അയഞ്ഞാണ് കളിച്ചതെന്ന്, അതായത് അഭിഷേക് തോൽക്കാൻ വേണ്ടി കളിച്ചതാണെന്നാണ്. അഭിഷേക് എല്ലായിടത്തും ഈ കളി കളിക്കുന്നുണ്ട്. എന്നാൽ അഭിഷേക് ഒരു ഗെയിം കളിക്കുന്നുണ്ട് അവിടെ, ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരന് എത്രമാത്രം കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻറ്റ്. കളിക്കുന്നുണ്ട് പുള്ളിക്കാരനൊക്കെ, പിന്നെ അനങ്ങിയാൽ മതി, വോട്ടാണ്, പറയണ്ടല്ലോ, നമ്മുടെ ഇവിടെ അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് കാരണമാണ് റസ്മിൻ അഭിഷേകിനെയും സിജോയിനെയും ഒന്നിച്ചെടുത്തിട്ടത്. കാര്യം അഭിഷേകിന് പോകണം, അഭിഷേക് മനഃപൂർവ്വം ലൂസായിട്ട് കളിക്കും, അത് സിജോയിനെയും കൊണ്ട് ജയിലിലേക്ക് പൊക്കോളും, ജിൻഡോ നന്നായിട്ട് കളിക്കും, ഗബ്രിയെയും കൊണ്ട് രക്ഷപ്പെടും. ഇതാണ് സംഭവം. അപ്പൊ എന്തായിരുന്നാലും ഇവിടെ ഗബ്രിക്ക് വിഷമം വന്നത് ശരണ്യയും ശ്രീരേഖയും ചതിച്ചു. അത് ഒടുക്കത്തെ ഒരു ചതിയായി പോയി കേട്ടോ ഗബ്രിയെ. കാര്യം ഗബ്രിയും ഋഷിയും കഷ്ടപ്പെട്ട് കളിച്ചിട്ടാണ് പവർ റൂമിൽ കയറിയത്. ഇവർ രണ്ടുപേരും പ്രത്യേകിച്ച് ഒരു ഇതും നടത്തിയിട്ടില്ല. എന്നിട്ട് ഇവർക്ക് വേണ്ടി ഗബ്രി പുറത്തിറങ്ങിയിട്ട് ഇവരെ തന്നെ നോമിനേറ്റ് ചെയ്തു. ഞാൻ ആലോചിച്ച് നോക്കിയേ, ഞാനൊക്കെ ശരണ്യ ശ്രീരേഖ അതിനെക്കുറിച്ച് ഓർത്തത് പോലും. അതായത് ഇവരെല്ലാവരും ഈ രണ്ട് വ്യക്തികളും ഒരാളോടും ഒന്നും വെക്കുന്നില്ല. അടുത്ത ആഴ്ച ഋഷി പിന്നെയും അവരെ കയറ്റാൻ പോവുകയാണ്. എന്തിന്? ഓ, വീക്ക് പ്ലെയേഴ്സിനെ കയറ്റാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇവരെ പിന്നെയും പവർ റൂമിൽ കയറ്റുന്നത്. ഞാൻ പറയുന്നത് ഈ പ്ലാൻ bigg boss മാറ്റിയില്ലെങ്കിൽ ശരണ്യ ശ്രീരേഖയെ പിന്നെയും നെഗറ്റീവ് ആവും. ഞാൻ വേറൊന്നുമല്ല പറയണത്, ഞാൻ ശരണ്യ ശ്രീരേഖ അല്ല കുറ്റപ്പെടുത്തുന്നത്. അവരെ പിന്നെയും പവർ റൂമിലിട്ട് അവർ പിന്നെയും പിന്നെയും ആൾക്കാർ വെറുക്കും. അവരെന്തിനാ ഇങ്ങനെ നെഗറ്റീവ് അടിപ്പിക്കുന്നത്? അതിനെക്കാട്ടിയും ഭേദം അവർ നല്ല അന്തസ്സായിട്ട് പുറത്തിറങ്ങി നിന്ന് കളിക്കുന്നതാണ്. കാര്യം പവർ റൂമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇപ്പൊ തന്നെ അവർ ഒരുപാട് നെഗറ്റീവായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് മനസ്സിലാക്കണം കേട്ടോ ഓഡിയൻസ്. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകിച്ച് ശ്രീരേഖയെ അൻസിബയെ പറയുന്നുണ്ട്, റോക്കി സിജോ ഉണ്ടായപ്പോൾ ഗബ്രി വളരെ താഴ്ന്നാണിരുന്നത്. അവർ പോയി കഴിഞ്ഞപ്പോൾ ഗബ്രി പൊങ്ങി വന്ന ഗബ്രിയാണ്. ഇപ്പൊ സിജോ തിരിച്ചു വന്ന് സിജോയ്ക്ക് പണ്ടത്തത്ര ഇതില്ല. പക്ഷേ വാർത്താനം പറഞ്ഞ രതീഷൊക്കെ വന്നപ്പോൾ പിന്നെയും താഴോട്ട് പോയി എന്നുള്ളത്. ഇന്ന് ഗബ്രി രതീഷിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണെന്ന്. പക്ഷേ രതീഷ് അതിനെയൊക്കെ ഇതാക്കി വരുന്നുണ്ട് കേട്ടോ മുന്നോട്ട്. എന്തായിരുന്നാലും നോറയുടെ ഗെയിമിന്റെ കാര്യം കഴിഞ്ഞു, ഇനി പുതിയ ഗെയിമാണ് വരാൻ പോണത്. ഇന്ന് ഗബ്രി മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് BB പ്ലസിൽ. അപ്പോൾ ഇത്രയും കണ്ടന്റുകളെ ഇപ്പം നിലവിലുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമുക്ക് നാളെ ലാലേട്ടൻ്റെ വീക്കെൻഡ്. എനിക്ക് വലിയ ഒരു പ്രതീക്ഷയില്ല, സത്യം പറയാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളെ സംസാരിക്കണം. പൊതുവേ ബിഗ് ബോസിൻ്റെ കാര്യം ഇച്ചിരി ഒരു എന്താ പറയണ്ടേ, ഇപ്പം എപ്പിസോഡ്സിൻ്റെ കാര്യം ഇച്ചിരി ഒരു വിഷമത്തിലാണ്. ഗെയിം മാറ്റിയില്ലെങ്കിൽ, ബോസേട്ടൻ കളി മാറ്റിയില്ലെങ്കിൽ കളി ഇങ്ങനെ തന്നെ പോവും. ദയവ് ചെയ്തിട്ട് ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ ഈ ആഴ്ച ട്വിസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഇനിയുള്ള 50 ദിവസം ഇങ്ങനെ പോയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. കാര്യം ഇത്രയും ദിവസം തീയായിരുന്നു bigg boss, ഇനി അടുത്ത 50 ദിവസവും തീയായിരിക്കണം. അത് തന്നെ ഞാൻ പറഞ്ഞത്, നമ്മുടെ സിജോ പറഞ്ഞ പോലെ തീ, ദൈവമേ തീ പൊരിയെങ്കിലും വന്നാൽ മതിയായിരുന്നു. അപ്പൊ നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. മെയ് 3 നന്ദലാല ഏ നന്ദലാല. ആര് വരും എന്നറിയാമോ? തുടക്കം തന്നെ ഒരാൾ വരും, അൻസിബ. നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാരിവില്ലോ എന്റെ വർണ്ണമാല, രാധയ്ക്കു കാലുകളി. ഇതാണ് അൻസിബയുടെ മെയിൻ ടാസ്ക് ബിഗ് ബോസിലെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ ചർച്ചയാണ് കേട്ടോ. രതീഷിനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച തുടങ്ങിയാണ്. അപ്പൊ ജാസ്മിൻ ജിൻഡോക്കാടെ ഫേസ് വെറും ഇന്നസെന്റ് ആണ്. രതീഷ് വന്നപ്പോഴത്തേക്ക് ജിൻഡോ പാവമായേ, അതായത് അവരുടെ മുന്നിൽ. കാര്യം ഇവരുടെ ടാർഗറ്റ് ഇപ്പൊ രതീഷാണ്. അപ്പൊ ഉടനെ തന്നെ ശ്രീതു പറഞ്ഞു രതീഷ് പാവം. അപ്പൊ ഗബ്രി ഇല്ല, എങ്ങനെ പാവാവും, ഇന്നസെന്റ് ലുക്കേ അല്ല, വളരെ ക്രുക്കഡ് ലുക്കാണ്, ആ മീശയൊക്കെ ഭയങ്കര ക്രുക്കഡാണ്. അപ്പൊ രതീഷ് ആ അങ്ങനെയാണെങ്കിൽ ക്രുക്കഡ് നീയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ ശ്രീരേഖ അൻസിബ, ഓഹ് എൻ്റെ പൊന്നോ വളരെ മോശമായ ഗെയിമാണ് ഇവർ കളിക്കുന്നത്, ഈ രതീഷും ജിൻഡോയൊക്കെ, അയ്യോ തറ ലെവല്. അപ്പൊ രതീഷ് അതെ, ഈ 55 ദിവസം നിന്ന ആൾക്കാർ ഫുള്ള് കഴിവ് കൊടുത്ത് നിന്ന ആൾക്കാരാണോ സിജോ? സത്യം പറഞ്ഞാൽ സിജോ രതീഷിന്റെ ഗെയിമാണ്. അപ്പൊ സിജോ അല്ല, പവർ ടീം കോൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് പോയ ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പൊ രതീഷ് ആ അതവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ സിജോ 19 പേരുടെ ഗെയിം പ്ലാൻ, ചേട്ടന്റെ ഗെയിം പ്ലാൻ ബൗണ്ടറി വിട്ടുപോയി. ഭയങ്കര ക്വാണ്ടിറ്റി ആയിരുന്നു ഭയങ്കരമായിട്ട്, പക്ഷെ ക്വാളിറ്റി കുറവായിരുന്നു. അപ്പൊ ഗബ്രി ക്വാളിറ്റി കുറവൊന്നുമല്ല, ക്വാളിറ്റി ഒട്ടുമില്ല, ക്വാളിറ്റി ഇല്ല, അത്രയേ ഉള്ളൂ. ക്വാളിറ്റി ഇല്ലെന്ന് മാത്രം പറയരുത്, ലാലേട്ടന് അത് ഇഷ്ടപ്പെടൂല. അപ്പൊ രതീഷ് അത് ഗബ്രിയുടെ അഭിപ്രായമല്ലേ? അപ്പൊ ഗബ്രി ഭൂരിപക്ഷ അഭിപ്രായമാണ്, എല്ലാവർക്കും അറിയാം നിങ്ങളുടെ ഗെയിം ഒട്ടും കൊള്ളത്തില്ല, ക്വാളിറ്റി ഇല്ല. അപ്പൊ രതീഷ് ആഹാ എല്ലാവരും അങ്ങനെ പറയുകയാണെങ്കിൽ എന്നെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വിജയമാണ്. അപ്പൊ ഗബ്രി ആദ്യത്തെ ആഴ്ച തന്നെ പുറത്തു പോയ ആള് കപ്പെടുത്തു എന്നുള്ള വലിയ കാര്യമൊന്നുമല്ല. അപ്പൊ സിജോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് മറ്റേ ഇതിന്റെ. അപ്പൊ ഗബ്രി ആദ്യത്തെ ആഴ്ച പുറത്തു പോയ ആളെ കുറിച്ച് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, പോയി കഴിഞ്ഞില്ലേ? അപ്പൊ ശ്രീരേഖ അൻസിബ എടുത്തു, ലോക ചൊറിയനാണ് ഈ രതീഷ്, അറിയാമോ? അൻസിബ പിന്നല്ലാണ്ട് രതീഷ് കയറി വന്ന ശേഷം അൻസിബയുടെ പഴയ സ്വഭാവം വന്നിട്ടുണ്ട് തിരിച്ച്. അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിൽ സായി ഇരിക്കുകയാണ്. സായി ഇവിടെ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ സായി ഇവിടെ പറയുന്നുണ്ട്, എന്താ പറയുന്നത്, എനിക്ക് കോസിക്സിലേക്ക് ഭയങ്കര പെയിനുണ്ട്, ഇപ്പം ഞാൻ അത്ര കൺസേൺ ആണ്, അത് മൈൻഡ് ഫ്രീസായിരിക്കുകയാണ്, എനിക്കറിയത്തില്ല, ഭയങ്കര വേദനയുണ്ട്, ഞാൻ മരിക്കാൻ പോകുന്ന അവസ്ഥയിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന ആളാണ്, അത്ര വേദനയുണ്ടെങ്കിൽ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് bigg boss പറയാണ്. അപ്പോൾ സായി എനിക്ക് അത്രയ്ക്ക് പെയിൻ ഉണ്ടെങ്കിൽ മാത്രമാണ്, പിന്നെ എനിക്കറിയത്തില്ല എങ്ങനെ വിശ്രമിക്കണമെന്ന്, എനിക്ക് നേരെ കിടക്കാൻ പറ്റില്ല, കമന്നേ കിടക്കാൻ പറ്റൂ, അപ്പോൾ bigg boss പറയുന്നുണ്ട് ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് പറയാമെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ വരുന്നത്. എല്ലാവരും ലിവിങ് ഏരിയയിൽ ഇരിക്കുക, ഞാൻ പറയുന്നതൊന്നും നിങ്ങളാരും കേൾക്കത്തില്ലല്ലോ, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജയിൽ നോമിനേറ്റ് ചെയ്യും. അതുകൊണ്ട് ഈ ആഴ്ച 4 പേര് ജയിലിൽ പോട്ടെ, 2 പേരെ പവർ ടീമിൽ നിന്നും 2 പേര് നിങ്ങളും. പവർ ടീമിൽ ആരാണ് പറയൂ? ഇപ്പം സായി വന്നിട്ട് ആക്റ്റീവ് ആക്കാൻ വേണ്ടി ഗബ്രി. ഇനി ഇതിൽ കൂടുതൽ എവിടെ ആക്റ്റീവ് ആവാൻ, ഇപ്പൊ തന്നെ ആക്റ്റീവായി തെറിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അസുഖം പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ജിൻഡോ ഞാൻ സോറി പറഞ്ഞു, അല്ല അത് കാര്യമില്ല. അത് കഴിഞ്ഞ് ഓരോരുത്തരോരുത്തരായിട്ട് അൻസിബ, അല്ല അൻസിബ, ഞാൻ റസ്മിനെ പറയുള്ളൂ, വളരെ എനർജി കുറവാണ്. പിന്നെ ഞാൻ സിജോ, ഫയറൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഒന്നുമില്ല. അപ്പം അഭിഷേക്, സിജോ, അൻസിബ. അത് കഴിഞ്ഞ് ജിൻഡോ, അർജുനെയും സിജോനെ പറയുള്ളൂ. അർജുനെ അറ്റാക്ക് ചെയ്യാനൊക്കെ നോക്കി, പിന്നെ സിജോ കുറച്ചും കൂടെ ആക്റ്റീവ് ആവട്ടെ. അത് കഴിഞ്ഞ് നോറ, അർജുനും അപ്സരയും രണ്ടുപേരും ആക്റ്റീവ് അല്ല. അപ്പൊ അപ്സര ഞാൻ ആക്റ്റീവ് അല്ലേ എപ്പാ. അത് കഴിഞ്ഞ് ശ്രീതു, അഭിഷേക് കുറച്ചും കൂടെ ആക്റ്റീവ് ആവണോ. അപ്സര, ശ്രീതുവിൻ്റെ പേരൊക്കെ എല്ലാവരും മറന്നുപോയോ? അതോ ശ്രീതുവിനെ ഇവിടെ കൂട്ട് പയ്യേറ്റ് വെച്ചേക്കാണോ? ഋഷി, അഭിഷേക്, അതുപോലെ അപ്സര, ജാസ്മിൻ, അഭിഷേക്, പിന്നെ നോറ. നോറയുടെ കാര്യം പറയാമെങ്കിൽ ഇവിടെ പല രീതിയിലുള്ള കളികളുമുണ്ട്, പക്ഷേ നോറയുടെ കളി ഇവിടെ ആർക്കും മനസ്സിലാവത്തില്ല. ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ടാസ്കിലാണെങ്കിൽ ഒന്നും കളിക്കുന്നുമില്ല, ഒരു കോൺഫിഡൻസും ഇല്ല. അത് കഴിഞ്ഞിട്ട് അപ്സര, നോറയുടെ കളി, നോറയുടെ ഗെയിം പിന്നെ പറയേണ്ടതില്ല. ഇനി നോക്കിയോ, ഇതിൻ്റെ കംപ്ലീറ്റ് ഗെയിം നമ്മൾ ഔട്ടാക്കും. അതെ, നോറയ്ക്ക് ഇവിടെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറയുകയോ അവരെ കീറി മുറിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നോറയ്ക്ക് സന്തോഷമാവും. അല്ലാണ്ട് ടാസ്കിനകത്ത് നോറയ്ക്ക് ഒരു ആക്റ്റീവും ഇല്ല, ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോൺട്രിബ്യൂഷനും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നോറ എനിക്ക് എൻ്റെ ഗെയിം എക്സ്പോസ് ചെയ്തു, അല്ലെങ്കിൽ ഞാനിവിടെ കരഞ്ഞ് തീർത്തേനെ. അത് കഴിഞ്ഞ് ഗബ്രി, നോറയുടെ കാര്യം സംസാരത്തിലാണെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. bigg boss തന്നെ നേരി വന്നാൽ പോലും ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് നോറയുടെ വർത്തമാനം. ഒട്ടും എഫേർട്ട് എടുത്തില്ല, ജയിക്കണമെന്ന ആഗ്രഹമുണ്ട് പക്ഷേ എഫേർട്ട് ഇടുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ അർജുൻ ആക്റ്റീവ് അല്ല. അത് കഴിഞ്ഞിട്ട് അർജുൻ അഭിഷേകും റസ്മിനും. അത് കഴിഞ്ഞ് സിജോ അൻസിബേനെയും റസ്മിനെയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ റസ്മിൻ പറയുന്ന, സിജോ റസ്മിനെ പറയുന്നുണ്ട്, ഇവിടെ 75% ഭാഗ്യം കൊണ്ട് നിൽക്കുന്ന ആളാണ് റസ്മിൻ, ഇല്ലെങ്കിൽ എപ്പോഴേ ഔട്ടായി പോവേണ്ടത്. ആ ഒരു ദേഷ്യം റസ്മിന് കിടക്കുന്നുണ്ട്. പ്ലസ് നോറെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ റസ്മിൻ അഭിഷേക് സിജോ ചുമ്മാ വെറുതെ ഡയലോഗ് അടിക്കാതെ ആശാനെ കാര്യത്തിലേക്ക് വാ, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും പേരാണ് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷന് ശേഷം ഗബ്രി, എൻ്റെ ഔദാര്യത്തിൽ ഗബ്രിയും ജാസ്മിനും. അപ്പോൾ ഗബ്രി ദേഷ്യത്തിരിക്കുകയാണ്, കലിപ്പ്, എൻ്റെ ഔദാര്യത്തിലാണ് ശരണ്യയും ശ്രീരേഖയും അവിടെ ഇരുന്ന് സുഖിക്കുന്നത്. അപ്പോൾ അർജുൻ, അയ്യോ നീ ജയിലിൽ പോകേണ്ട ഒരു ആവശ്യമില്ല, അൺഫെയർ, നിന്നോടൊരു കമ്മിറ്റ്മെൻ്റെങ്കിലും കാണിക്കേണ്ടതല്ലേ. അപ്പം ശ്രീരേഖയും അൻസിബ ഈ സമയത്ത്. അപ്പം ശ്രീരേഖ, ഗബ്രി ഉണ്ടല്ലോ, ഗബ്രിനെ പറഞ്ഞാലേ താഴെയുള്ള സിജോനെ ആൾക്കാർ പറയുള്ളൂ. അപ്പം അൻസിബ വന്നപ്പോൾ സിജോ ഗബ്രിയുടെ മുകളിലായിരുന്നു, പക്ഷേ ഇപ്പോൾ സിജോ ഗബ്രി പൊങ്ങി നിൽക്കുക. അപ്പം ശ്രീരേഖ, റോക്കി സിജോ പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചവനാണ് ഈ ഗബ്രി. അപ്പം അൻസിബ, അവർ പോയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പൊങ്ങി വന്നു, എൻ്റെ ഒപ്പം എന്തൊരു പൊക്കമായിരുന്നു, ഇപ്പോൾ ഉണ്ടല്ലോ വർത്താനം പറയാൻ ആൾ വന്നപ്പോൾ പിന്നെയും താന്നു, രതീഷ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ശ്രീരേഖ, സായി സിജോയുടെ ചാൻസ് കൊടുക്കുകയാണ് ചെയ്തത് സായിക്ക്. അപ്പോൾ സായി സിജോയ്ക്ക്. അത് കഴിഞ്ഞ് ലക്ഷറി ഐറ്റംസ് വരുന്നു. അർജുൻ അപ്സരയെ എല്ലാം കൂടെ മോട്ടിക്കാൻ നോക്കുന്നുണ്ട്. സായിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദനയും രതീഷും സിജോയും. രതീഷ് ഞാനും ജിൻഡോ ഇരിക്കുമ്പോൾ ഇല്ലേ ഈ മൃഗ എന്ന് പറഞ്ഞാൽ ഗബ്രിനെ തിരിച്ചിട്ടതാണേ. മൃഗയും മുല്ലയും കൂടെ സംസാരിക്കുകയാണ്. സംസാരിക്കുകയല്ല, സാറ്റുകളി. പോവിടുന്ന് പോവിടുന്ന്. ഇതാണ് കണ്ടന്റ്. ഇവർ പറയണ ക്വാളിറ്റി കണ്ടന്റാണ് ഇത്. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്തു, ജിൻഡോനെ വിളിച്ചു, എടാ നോക്കടാ നല്ല കണ്ടന്റ്, ഇതാണ് നല്ല കണ്ടന്റ്. അപ്പോൾ അടുത്ത ആഴ്ച ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. ഞാനും നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച കളിച്ച പോലെ ഒന്നും കളിക്കില്ല കേട്ടാ. ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നേ. ശകലം എന്തെങ്കിലും പറഞ്ഞിട്ട് കൊടുത്താൽ മതി, അങ്ങ് ട്രിഗർ ആയിക്കോളൂ. ഹോ, ഇത്രയും എളുപ്പമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ലാസ്റ്റ് സപ്പറാണ്, ആ ഒടുക്കത്തെ സപ്പറാണ്. കറക്റ്റ് മീറ്റർ പിടിക്കാൻ ഇപ്പം എനിക്കറിയാം. ഒരു സാധനം ഇട്ട് കൊടുത്താൽ അങ്ങ് കയറി കത്തിക്കോളും. പിന്നെ നമ്മുടെ ആവശ്യമില്ലല്ലോ. പിന്നെ 10 പറയണം എനിക്ക്, അത്രേ ഉള്ളൂ. പിന്നെ നല്ല സുഖമാണ്. അപ്പം സിജോ രാവിലത്തെ ടോപ്പിക് ഉണ്ടല്ലോ, പവർ റൂമിൽ കയറരുത്, അതിൻ്റെ കാര്യം കറക്റ്റാണ്. അപ്പം രതീഷ് കറക്റ്റാണ് സിജോ നീ പറഞ്ഞത്. 75% ഇവിടെ ആൾക്കാർ ഭാഗ്യം കൊണ്ടാണ് നിൽക്കണത്. അപ്പം സിജോ ഈ പറയുന്ന ആൾക്കാർ ഒരു പേടിയും ഇല്ലെങ്കിൽ ഇവർ പവർ റൂമിൽ കയറണ്ട. എഫോർട്ടാണ് ഇമ്പോർട്ടെങ്കിൽ എഫോർട്ട് ഇട്ട് ഇവിടെ നിൽക്കി. അതെ, കറക്റ്റാണ് സിജോ പറയുന്നത്. അപ്പോൾ കാഞ്ചനയായിട്ട് ശ്രീരേഖ അഭിനയിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ജയിൽ ടാസ്ക് വരുന്നുണ്ട്. ജയിൽ ടാസ്കിൽ ഇവിടെ പറയുന്നുണ്ട് 4 പേരും 2 ഗ്രൂപ്പായിട്ട് തിരിയണം. ആക്ടിവിറ്റി ഏരിയക്കകത്ത് ഒരു 2 വലിയ നൂല്, ബ്രഷ്, ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു വ്യക്തി നൂലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുക. എന്നിട്ട് ഒരു അറ്റത്തു നിന്ന് ബ്രഷ് ഇങ്ങനെ എടുത്ത് നൂലിൽ വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഇടണം. അതാണ് ടാസ്ക്. അപ്പോൾ ആരൊക്കെ പോവും? അപ്പോൾ ആദ്യം ജിൻഡോ ഗബ്രി കുറച്ച് പേര് പറയുന്നു, അഭിഷേക് സിജോ പറയുന്നുണ്ട്, അഭിഷേക് സിജോ ഗബ്രി കുറച്ച് പേര് പറയുന്നുണ്ട്. അപ്പോൾ അവസാനം തീരുമാനം എടുക്കേണ്ടത് റസ്മിനാണ്. അപ്പോൾ റസ്മിൻ പറയുന്നു ജിൻഡോ ഗബ്രി. അപ്പോൾ ഗബ്രി ഓഹോ കാണിച്ചു തരാം. അങ്ങനെ ടാസ്ക് തുടങ്ങുന്നു. ആദ്യം തന്നെ ഗബ്രിയാണ് ഇടുന്നത്. നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. അഭിഷേകിൻ്റെ കയ്യിൽ നിന്ന് വീഴുന്നുണ്ട്, സിജോയുടെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റുന്നു. അങ്ങനെ അവർക്ക് കുറച്ച് പിറകിലേക്കാകുന്നു. പക്ഷേ അഭിഷേക് മനഃപൂർവ്വമാണോ വീഴ്ത്തിയത്? അഭിഷേക് അയഞ്ഞ് കളിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗബ്രി നല്ല സ്പീഡിൽ കളിക്കുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ഗബ്രി അവിടെ മറച്ചു വെച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഗബ്രിയും ജിൻഡോയും ജയിച്ചിരിക്കുകയാണ്. ഗബ്രി ദേഷ്യം ഇങ്ങനെ മുഖത്തുണ്ടേ. അത് കഴിഞ്ഞിട്ട് ശരണ്യ ശ്രീതുവും വരുന്നുണ്ട്. നന്നായിട്ട് കളിച്ചു. അപ്പോൾ ജാസ്മിൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിപ്പോൾ റസ്മിൻ പറഞ്ഞതിലാണ് പ്രശ്നം. ജിൻഡോ ഗബ്രി, നിങ്ങൾ എന്തിനാ ജിൻഡോനെയും ഗബ്രിയും പറഞ്ഞത്? അത് മനഃപൂർവ്വം പറഞ്ഞതല്ലേ? ഓക്കെ, നിങ്ങൾ പവർ റൂമിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം പവർ റൂമിൽ നിങ്ങൾക്ക് തന്നത് ഗബ്രിയാണ്. അത് അവനോടത് കാണിക്കണമായിരുന്നു, നിങ്ങളത് കാണിച്ചില്ല. നിങ്ങൾക്ക് രണ്ടാമത് ഓപ്ഷൻ തന്നു, നിങ്ങൾക്ക് ജയിലിൽ 2 പേരെ സെലക്ട് ചെയ്യാമെന്ന്. അതിലും നിങ്ങൾ ഗബ്രിനെയും ജിൻഡോനെ ഇട്ടു. ജിൻഡോ കാക്ക പിന്നെ പറയണ്ട, പല കാര്യങ്ങളും കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, മനഃപൂർവ്വം ഉഴപ്പുകയും ചെയ്യും. സോ അയാളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഗബ്രി ജയിലിൽ പോകും എന്ന് ഉറപ്പിച്ചിട്ടല്ലേ നിങ്ങളത് ചെയ്തത്? അപ്പോൾ ശരണ്യ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, അപ്പം ഞാൻ പിന്നെ ഗബ്രിയുടെ പേര് പവർ റൂമിൽ എങ്ങനെ വന്നു? അപ്പം ശരണ്യ 3 പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ട് ഗബ്രി അവർ പോയി, ശരണ്യ പോയി. ട്വിസ്റ്റ് ഇതൊന്നും അല്ല, ജിന്റോയുടെ കൂടെ എന്നെ ജയിലിൽ പറഞ്ഞു വിടാൻ നോക്കിയതാ. ഓരോന്നിൻ്റെ മുഖം കാണണമായിരുന്നു അപ്പോഴ്. ആ പുകിൽ കാണാൻ വേണ്ടി കാത്തിരുന്നതാ ഞാനും ജിന്റോയും കൂടെ ജയിലിൽ കിടക്കണേ. അത് കഴിഞ്ഞ് റസ്മിൻ വന്നിരിക്കുകയാണ്. അപ്പം എടാ സിജോ ഉള്ളത് കൊണ്ടാണ് ഞാൻ അഭിഷേകിൻ്റെ പേര് പറഞ്ഞത്. ആ ശരി. അപ്പോൾ ജിന്റോയ്ക്ക് ജയിലിൽ പോകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ജിൻഡോ നന്നായിട്ട് കളിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് സിജോനെ ജയിലിൽ ഇടണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അഭിഷേകിന് പോകാൻ താല്പര്യമുണ്ട് ജയിലിലേക്ക്. അപ്പോൾ അവൻ അതങ്ങ് അയഞ്ഞ് കളിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിജോനെ അഭിഷേകിനെ ഇട്ടത്. അങ്ങനെ റസ്മിൻ പറയാണ്. അപ്പോൾ റസ്മിനും ജാസ്മിനും കൂടെ. അപ്പോൾ ജാസ്മിൻ, എനിക്ക് ആ സമയത്ത് നിൻ്റെ അടുത്ത് പറയാനല്ലേ രണ്ടും അങ്ങനെ. റസ്മിൻ, എടാ ഞാൻ സായിയുടെ അടുത്ത് ആദ്യം ചോദിച്ചത് എന്തിന് ഗബ്രി ഇട്ടെന്നാണ്. അപ്പോൾ ജാസ്മിൻ, അതൊന്നും ഞാൻ കേൾക്കുന്നില്ല, നീ പറയുമ്പോൾ ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്തത്, നീ എന്തോന്ന് റസ്മിനെ പറഞ്ഞത്? അപ്പോൾ റസ്മിൻ, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് സിജോനെ ജയിലിലേക്ക് അയക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അവൻ പറഞ്ഞ അഭിക്ക് പോകണമെന്നുണ്ട്, അപ്പം ഞാൻ രണ്ടുപേരെ ഇട്ടു, അത്രയേ ഉള്ളൂ. അപ്പം ജാസ്മിൻ ഗബ്രിയെ കാണാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. എന്തുവാടാ ഇവിടെ വാ ഇങ്ങോട്ട്, ഞാൻ പറയട്ടെ. എന്തുവാടി? അല്ല ഞാൻ പറയട്ടെ, സിജോയെ അകത്താക്കാൻ വേണ്ടിയിട്ടാണ് റസ്മിൻ ഇത് ചെയ്തത്. ആ ശരി ശരി ഞാൻ പറഞ്ഞോളാം, നീ പോ എന്ന് പറഞ്ഞ് ഗബ്രി പോയിട്ട് നേരെ സിജോയുടെ അടുത്ത് പോയിരിക്കുകയാണേ. അപ്പോൾ ഗബ്രി, എനിക്ക് ജിന്റോനെ എൻ്റെ കൂടെ നിർത്തിയത് ഇതിലാണ് എനിക്ക് ദേഷ്യം. എന്നെ ജിന്റോനെയും കൂടെ ലോക്കാക്കി ജയിലിലാക്കാനുള്ള പരിപാടിയായിരുന്നു. ആ പക്ഷെ ജിൻഡോ ഞാൻ പറയുന്ന പോലെ കേട്ട് കളിച്ച് കേട്ടാ. അപ്പോൾ സിജോ ആ ജിൻഡോ കളിച്ച് ജിൻഡോ കളിച്ച്, ആ എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് പവർ ടീമിൽ ഇവരെ കയറ്റി, എന്നിട്ട് ഇവരെന്നോട് കാണിച്ചത് കണ്ടില്ലേ, എന്നെ പുറത്താക്കി ജയിലിലാക്കി, ഭയങ്കര കളി തന്നെ. അപ്പോൾ സിജോ, അയ്യോ അത് കഷ്ടമായിപ്പോയി കേട്ടോ, അത് നിന്റെ അടുത്ത് അത് കാണിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ജിന്റോയുടെ ഗെയിം എനിക്കറിയാം, ഇവിടെ ടണൽ ടീം എനിക്കെതിരെ കളിക്കുന്നുണ്ട്, അഭിഷേകും മറ്റവരുമൊക്കെ, അതൊക്കെ എനിക്കറിയാം, അത്രേ ഉള്ളൂ. പിന്നെ ഗബ്രി സിജോയോട് പറയുമെന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുഴപ്പമില്ല, എനിക്കതൊക്കെ അറിയാം. ജാസ്മിനും ഗബ്രി കട്ട കലിപ്പിരിക്കുകയാണ്. അപ്പം ഗബ്രി, സിജോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, അവൻ കഴിച്ചോ ഇല്ലയോ കളിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, സിജോ എന്നോട് ചോദിച്ചിട്ടില്ല ആ കാര്യം, നീ എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല അഭിഷേകിൻ്റെ കാര്യം. അപ്പം ജാസ്മിൻ, എടാ ഗബ്രി നീയാടാ എന്നോട് പറഞ്ഞത് അവൻ പറഞ്ഞതായിട്ട്, എൻ്റെ പൊന്ന് ഗബ്രി നീ മനസ്സിലാക്കുക. അപ്പം ഗബ്രി, ഞാൻ അവനോട് ചോദിച്ചിട്ടില്ല, അവൻ കളിക്കാത്തത് പോലെ നിന്നതാണ്, ഓക്കെ, അത് നീ അറിഞ്ഞാൽ മതി, നീ അറിഞ്ഞല്ലോ, ഇനി പുറത്ത് പോയി അറിയിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നീ വെറുതെ ചോദിച്ച് എല്ലായിടത്തും പോയിട്ട് അറിയിക്കാൻ പോകണോ? അപ്പൊ ജാസ്മിൻ, ഗബ്രി നീയാണ് നുണ പറയുന്നത്. അപ്പൊ ഗബ്രി, ഞാൻ നുണ പറഞ്ഞത് എപ്പോ പറഞ്ഞു? ദേ എൻ്റെ കയ്യിൽ നീ മേടിക്കും കേട്ടോ, ഞാൻ നുണ പറഞ്ഞു, അവൻ നുണയനാണ് പോലും ഞാൻ. എടാ നീ ഇങ്ങോട്ട് വന്നാണ് പറഞ്ഞത് എടാ അവൻ ചോദിച്ചെന്ന്. ഗബ്രി, ഞാൻ അവനോട് ചോദിച്ചോ, അവൻ ഇങ്ങോട്ട് പറഞ്ഞതെന്നല്ലേ പറഞ്ഞത്, ഇതെന്തുവാടേ ഇത്? അപ്പൊ ജാസ്മിൻ, നീ ഒന്ന് കൂളായിട്ട് കേൾക്ക് ഗബ്രി, നീ എന്നെ കൂളാക്കാനൊന്നും വരണ്ട, നീ എന്നെ പൊട്ടനാക്കരുത് കേട്ടോ, വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അവനാണ് എന്നോട് ചോദിച്ചത്. പിന്നെ ഞാൻ നുണയനാണെന്ന് നീ സമ്മതിച്ചാണല്ലോ, ഒരു പരിധി വരെ എൻ്റെ കയ്യിലുള്ള, ഞാൻ പറയുന്നില്ല, എൻ്റെ കയ്യിൽ ഇത് മാറ്റി മാറി ഞാൻ നിൽക്കുകയാണ്, മറയില്ല നിനക്ക്. ജാസ്മിൻ, നീ ചെയ്യാത്ത കാര്യം എൻ്റെ തലയിൽ വെച്ച് കെട്ടണ്ട ഗബ്രി, നിന്നെ ഞാൻ നുണയനാക്കുന്നതില്ല, ഞാൻ ഇവിടെ ആരെയും നുണയനാക്കൂല, ഇവിടെ ആരെയും നുണയനാക്കാൻ ഞാൻ നിന്നിട്ടില്ല. പിന്നെ നീ ഇത് പറയുമ്പോൾ കേട്ട് നിൽക്കണം എന്ന് പറ്റത്തില്ല. ഉടനെ തന്നെ, എടാ നുണയാന്ന് വിളിച്ചത് നീയാണോ? എടാ എടാ ഗബ്രി, നുണയെന്ന് വേറെ, നുണ പറയുന്നത് വേറെ. അപ്പൊ ഗബ്രി, അവരെ കേൾപ്പിക്കാൻ വേണ്ടി എനിക്ക് ഉറക്കെ പറയാനറിയാം, നീ വേണമെങ്കിൽ ഉറക്കെ സംസാരിക്കും, അതുകൊണ്ട് മതിയാക്കി താഴെ സംസാരിച്ചോ കേട്ടാ.
അപ്പോൾ ഉടനെ നിന്നെ നുണയനാ ആക്കേണ്ട ആവശ്യം എനിക്കില്ല ഗബ്രി, ഗബ്രി എനിക്ക് പറയാൻ പറ്റില്ല ഗബ്രി. ഉടനെ തന്നെ ഗബ്രി എണീറ്റിട്ട് പോകുന്നത്. ജാസ്മിൻ പുറകെ, അയ്യോ നിക്ക് ഗബ്രി, അവളടുത്തൊന്നും പറയല്ലേ, ഞാനുണ്ടല്ലോ ഈ റസ്മിനെ, ഞാൻ തിരിച്ച് വന്നിരിക്കുന്നുണ്ട്, റസ്മിനെ ഞാൻ ഇല്ലാണ്ടാക്കും, നോക്കിക്കോ, നിനക്കറിയത്തില്ല, എൻ്റെ മുമ്പിൽ വന്ന് അവളെ ഇല്ലാണ്ടാക്കും. എൻ്റെ സൈഡിൽ നിന്നാണ് അവൾ പറഞ്ഞത്. അയ്യയ്യോ ഒരു വരദേവത, പിന്നെ രാജകുമാരി, നിന്നെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല ഗബ്രി, നീ മിണ്ടരുത് എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്കീയുടെ സ്പോൺസർ ടാസ്ക് വരുന്ന രണ്ട് ടീമാണ്, ശ്രീരേഖയുടെ ടീമാണ് ജയിക്കുന്നത്. രണ്ട് തീമാണ് അവർ കളിച്ചത്, ഒന്ന് റെട്രോ തീമും ഒന്ന് ഫ്യൂച്ചർ തീമും. അതിൽ റെട്രോ തീമിനാണ് പ്രൈസ് കിട്ടിയത്. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. BB പ്ലസിലെ രാവിലെ തന്നെ ഒരു 9 മണിക്ക് ഇവിടെ ശരണ്യയും നന്ദനയും കൂടെ അപ്പുവിനെ കുറിച്ച് പറയണം. അപ്സര, അപ്പു ഉണ്ടല്ലോ ഇപ്പൊ എന്താണ് ഈ കാണിക്കുന്നത്? കുളമാക്കാൻ വേണ്ടി നോക്കുകയാണ്. പവർ റൂമിൽ കയറിയപ്പോൾ പവർ റൂമിനെ റെസ്പെക്ട് ചെയ്യണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പുള്ളിക്കാരി പുറത്തിറങ്ങുമ്പോഴത്തേക്ക് എന്താണ് കാണിക്കുന്നത്? അത് മാത്രമല്ല, ഈ അപ്പുവിനൊരു വിചാരമുണ്ട് എല്ലാവരും അവളെ അങ്ങ് പുകഴ്ത്തണമെന്ന്. അവൾ നല്ലത് ചെയ്താൽ പുകഴ്ത്തും, പക്ഷേ അവളെ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ബെസ്റ്റ് ആവണം ബെസ്റ്റ് ആവണം ബെസ്റ്റ് ആവണം എന്ന് പറഞ്ഞ് എന്താണത് നന്ദന നീ തന്നെ പറയും നന്ദു? ഇനിഷ്യലി വീക്കൊക്കെ അപ്സര കൊള്ളായിരുന്നു, പക്ഷെ പിന്നെ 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 നോക്കൂ നോക്കൂ ഞാൻ കൊള്ളാം കൊള്ളാം എന്ന് പറയുന്ന പോലെയാണ് അപ്പുവിൻ്റെ കാര്യം. അത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവർക്കും മാപ്പ് കൊടുക്കണം. ആർക്കാണ് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കേണ്ടത്? മാപ്പ് കൊടുക്കാം, പിന്നെ മാപ്പ് പറയാം, അതൊക്കെ ഉള്ളതാണ്. ഇവിടെ സായി പറയുന്നുണ്ട്, ശ്രീരേഖ ചേച്ചി മാപ്പ് ഞാൻ വിചാരിച്ചതുപോലെയല്ല. അപ്പൊ ശ്രീരേഖ ഹരിതുണ്ണി കരച്ചിൽ വരുന്നു. അത് കഴിഞ്ഞ് ശ്രീരേഖ, എനിക്ക് നോറയോടാണ് പറയാനുള്ളത്. അയ്യോ ശീലയായിപ്പോയി, ശേ, എനിക്ക് നോറയോടാണ് പറയാനുള്ളത്. നോറ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു, ഞാൻ മറക്കത്തില്ല. എല്ലാവരും നോറയുടെ നെഞ്ചത്തേക്കാണ് കൊടുത്തേക്കുന്നത്. നന്ദന, സായി ചേട്ടൻ പവർ ടീമിൽ എനിക്ക് വിഷമായി കേട്ടാ. അത് കഴിഞ്ഞിട്ട് സിജോ, നോറ പേഴ്സണൽ ഗ്രഡ്ജ്, എൻ്റെ കാലിൽ എനിക്ക് മൂത്രമൊഴിക്കാൻ പോലും 20 മിനിറ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തത് നോറയാണ്. അപ്പം നോറ എന്നെ അപ്പോഴും ഓർത്തത്. അതെ, നോറ പല കാര്യങ്ങളിലും എനിക്ക് ഇവിടെ എതിരെ തിരികൊളുത്തിയ നോറ, അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇഞ്ചക്ട് ചെയ്തിട്ട് നോറ പോയി. അപ്പോൾ എന്തായിരുന്നാലും ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് നോറയോട് ദേഷ്യമില്ല, പക്ഷെ ഒരു ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് മാറ്റിയെടുക്കണം എന്നുള്ളത്. അപ്പം ശരണ്യ വന്നിട്ട് നോറയാണ് എനിക്ക് പറയാനുള്ളത്. ജാൻമണിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, ജാൻമണിനെ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഞാൻ തിരുത്തുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അർജുൻ ജിൻഡോ ചേട്ടനോട് പറയാനുള്ളത് കാര്യം ഒന്ന്, ജിൻഡോ എന്നെ വളരെ എൻ്റെ ഹെൽത്തിനെ വെച്ച് മോശമായിട്ട് പറഞ്ഞ് എനിക്ക് ഫീലായി. അത് കഴിഞ്ഞിട്ട് അൻസിബ, എനിക്ക് ഇഷ്ടമല്ലാത്ത രണ്ട് വ്യക്തികളാണ് ഈ മോളെ കുട്ട മോളെ കുട്ട എന്നൊക്കെയുള്ള വിളി ജാസ്മിൻ്റെത്. എന്നിട്ട് മുഖത്തിങ്ങനെ ആംഗ്യം ഗസ്റ്റേഴ്സ് ഒക്കെ കാണിക്കും. ഈ രണ്ട് പേരുടെയും ഗബ്രിയെയും ജാസ്മിനെയും എനിക്ക് ഭയങ്കരമായിട്ടുള്ള അവരുടെ ഈ മറ്റുള്ളവരെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിൽ അവർ കേമന്മാരാണ്. പ്രത്യേകിച്ച് അവർ ജസ്റ്റേഴ്സ് കാണിക്കും, പോസ്റ്റേഴ്സിലൂടെ കാണിക്കും. അതെനിക്ക് ഇഷ്ടമല്ല. എന്നാലും ഞാൻ അവരോട് എനിക്ക് വളരെ പ്രശ്നമൊന്നുമില്ല, അവർ ഈ കാര്യത്തിലാണ് എനിക്ക് പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ജിൻഡോ എൻ്റെ മാക്സിമം ഞാൻ ഇടി കൊണ്ടിട്ടുണ്ട്. അർജുൻ എന്നെ അങ്ങനെയൊക്കെ എടുത്തെറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അത് കഴിഞ്ഞ് എൻ്റെ വേദനയെ അവർ കളിയാക്കിയപ്പോൾ അതെനിക്ക് അതിനെക്കാട്ടി വലിയ സങ്കടമായി. പിന്നെ ഗബ്രി സന്തോഷിക്കുകയാണ് ചെയ്തത് ഞാൻ എന്നെ ഇവിടെ എടുത്തെറിയുന്ന കണ്ടിട്ട്. അത് കഴിഞ്ഞ് ജിൻഡോ പറയാണ്, ഗബ്രി ഇവിടെ ഡ്രസ്സില്ലാതെ നിന്നപ്പോൾ ഞാൻ അവൻ്റെ ശരീരത്തിനെ കുറിച്ച് നല്ലതാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവൻ എന്നെ വേറെ രീതിയിലാക്കി. അത് കഴിഞ്ഞ് ഇന്നലെ ടാസ്കിൽ വരെ ഞാൻ അവൻ്റെ അടുത്ത് പോയപ്പോൾ അവൻ വേറെ രീതിയിൽ പറഞ്ഞു. എന്തിന് സെന്റിമെന്റൽ ജിൻഡോ. അത് കഴിഞ്ഞിട്ട് ഗബ്രി എല്ലാത്തിനും മാപ്പ്, ക്ലാരിഫിക്കേഷൻ തരാൻ നിൽക്കുന്നില്ല, മാപ്പ്, അൻസിബയോട് മാപ്പ് ഒക്കെ പറഞ്ഞ് ഗബ്രി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ബർത്ത്ഡേ കേക്ക് നന്ദന. നന്ദന, ഞാനെന്താ ചെയ്തത്? നന്ദനയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ നേരത്തെ എന്നെ വിളിച്ചില്ല. എടി നിന്നെ വിളിച്ചു. ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല, ആ കേക്ക് മുറിക്കാൻ എന്നെ വിളിച്ചില്ല. എൻ്റെ ദൈവമേ. അത് കഴിഞ്ഞ് റസ്മിൻ പറയാണ്, ഗബ്രിയോട് എനിക്കൊരിതുണ്ടായിരുന്നു, അതിന് ഞാൻ സോറി പറയണമെന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ജാസ്മിനും ഗബ്രിയും, ജാസ്മിൻ പറയുന്നുണ്ട്, പോയപ്പോഴുള്ള ഇതൊന്നും ഈ സിജോയ്ക്കൊന്നുമില്ല, വെറും വാചകവടി മാത്രം, അത്രയേ ഉള്ളൂ. സിജോയും നന്ദനയും കൂടെ, സിജോ മോളെ ജയിക്കാൻ വേണ്ടി ഞാനൊന്നും കളിക്കില്ല, ഇവിടെ എനിക്ക് വേറെ തന്നെ ഗെയിമാണ്. അത് കഴിഞ്ഞ് ഡെയിലി ടാസ്ക് വരുന്നു, ഓടരുത് അമ്മാവ, ആളറിയാം, എൻ്റെ പൊന്നെ ഊഹിച്ചൊരാളെ കണ്ടുപിടിക്കണം. ഒടുക്കത്തെ കൊല്ലലായിരുന്നു ടാസ്ക്, കുഴപ്പമില്ല, പവർ നെക്സ്റ്റും ടൈ ആയി. അത് കഴിഞ്ഞിട്ട് മാങ്ങ അച്ചാറിടാൻ വേണ്ടി കൊണ്ട് കൊടുക്കുകയാണ് ജയിൽ ടാസ്ക്. അപ്സര, അയ്യോ എനിക്ക് വേണം, ഞാൻ ടാസ്ക് കഴിയുന്നവരെ ഇവിടെ ഉണ്ടാവും. അപ്പൊ ശ്രീരേഖ, എടാ മാങ്ങാണ്ടിയെങ്കിലും തരില്ല, ആർക്കും തരില്ല, എടാ പ്ലീസ് എടാ, എടാ ഒന്ന്. അപ്പൊ റസ്മിൻ, വേണ്ട ചേച്ചി വേണ്ട, കൊടുക്കണ്ട. അപ്പൊ സിജോ, എനിക്ക് പണ്ടത്തെ പോലെ ഒച്ച വെച്ച് സംസാരിക്കാൻ പറ്റില്ല, കാര്യം അടുത്ത ദിവസം എനിക്ക് വയ്യാതെയാവും, എനിക്ക് വേറെ വേറെ ഗെയിം പ്ലാൻ ഉണ്ട് അബി. ശരി ശരി. അത് കഴിഞ്ഞ് ജിൻഡോയും രതീഷും ഋഷിയും ശരണ്യൊക്കെ, ജിൻഡോ പറഞ്ഞത് ഞാൻ പവർ റൂമിനോട് ചോദിക്കും, അടുത്ത ആഴ്ച എൻ്റെ കളി വേറെ തന്നെ കളിയാണ്, നോക്കിക്കോ. അപ്പൊ രതീഷ്, ഞാനും ഉണ്ട് കേട്ടാ, നീ ഉണ്ടോ ഇല്ലേ അതൊന്നും എനിക്കറിയണ്ട, ഞാൻ ഒറ്റയ്ക്ക് കളിക്കും. അപ്പൊ രതീഷ്, നീ ഇല്ലേ? അത് കഴിഞ്ഞ് അപ്സി അച്ചാർ, അതായത് അഭിഷേകും സിജോയും കൂടെ എടുത്ത് അപ്സി അച്ചാർ പ്രിപ്പയർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അർജുനും നന്ദനയും, അർജുൻ എപ്പോഴും ഈ ഇതാണ് ഫുൾ മോഷണവും ഇതുമൊക്കെ തന്നെയാണ്. എവിടെ ഐസ്ക്രീം, എവിടെ ഐസ്ക്രീം എവിടെ? അയ്യോ എനിക്ക് തരാൻ പറ്റില്ല കേട്ടാ. അതുകൊണ്ട് ഐസ്ക്രീം എടുക്കാൻ നോക്കി, ഐസ്ക്രീം എവിടെ പോയി, കഷ്ടമായല്ലോ, ഇത് ആരാ എടുത്തത്? അപ്പൊ നന്ദന, ചേച്ചി ഐസ്ക്രീം ഒന്നും കാണുന്നില്ല, ഇത് ആരാ എടുത്തോണ്ട് പോയത്, കഷ്ടാണ് കേട്ടോ. അപ്പൊ ശ്രീരേഖ, ആ അത് പിന്നെ നീ മിണ്ടണ്ട, അല്ല ആരാ എടുത്തത്, ഇത്ര ദുഷ്ടന്മാരാരാ നമ്മൾ ചോദിക്കാൻ, നമ്മൾ ഒരു വിലയില്ലേ? അപ്പൊ ശ്രീരേഖ, നമ്മളാ എടുത്തത്. അതെ, ഞാനും ഋഷി അൻസിബയും ചിന്റുയൊക്കെ കഴിച്ചു. അപ്പൊ ചേച്ചി ഒന്ന് പറയണ്ടേ, മിനിമം ഇത് വേണ്ടേ, പറയണ്ടേ നമ്മളോട്? ഇച്ചിരി കഷ്ടമായി പോയിട്ടാ. അല്ല അത് മോൾക്ക്, നീ മോള് കഴിച്ചോ, മറ്റേതെടുത്ത് കഴിച്ചോ. നന്ദനെ പുറത്ത് പോയിട്ട് അർജുൻ്റെ അടുത്ത് ശ്രീധരൻ്റെ അടുത്ത്, ഇത് ഇച്ചിരി കഷ്ടമാണ് കേട്ടോ, നിങ്ങൾ കഴിച്ചോ. അല്ല പിന്നെ പവർത്തിമായ ഞാനിതൊക്കെ അറിയണ്ടേ, ഒന്ന് പറഞ്ഞൂടെ ഇവർക്കൊക്കെ. അത് കഴിഞ്ഞ് നന്ദനെ തിരിച്ചു പോകുന്നേ പവർ റൂമിലേക്ക്. അപ്പം മോള് കഴിച്ചോ? അല്ല ചേച്ചി ഇച്ചിരിയൊക്കെ കുറച്ച് ഇതൊക്കെ വേണം, നമ്മളോട് പറയണം. ശ്രീരേഖ, ഞാൻ പറഞ്ഞല്ലോ നീ അത് കഴിച്ചോ. ഇനി പറയാനുള്ള കാര്യം ദൈവമേ കൃഷ്ണ, നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ആകെ കൂടെ എൻ്റെ അച്ഛനെയും എൻ്റെ കൃഷ്ണനെയും ബോധിപ്പിച്ചാൽ മതി. അപ്പൊ ശ്രീരേഖ, അച്ഛനെ ഒന്നും എടുത്തിടേണ്ട ആവശ്യമില്ല, നീ അച്ഛനെ എന്ന് വിളിച്ചാൽ നീ എന്ന് വിളിക്കാൻ നിങ്ങളാരാ? നിങ്ങളാരാ എന്നെ നീ എന്ന് വിളിക്കാൻ? ആ എന്നാ മോളെ നന്ദനെ, നീ എൻ്റെ അച്ഛനെ എന്ന് എടുത്തിടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ആരാണെങ്കിലും ഞാൻ പറയും കേട്ടോ, ആരാണെങ്കിലും ഞാൻ പറയും. എനിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ എന്നെ നീ എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പവർ ടീമിന്റെ കാര്യത്തിൽ എനിക്ക് ഹേർട്ടായി അർജുനേട്ടനൊക്കെ എന്നെ പറഞ്ഞപ്പോ അത് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നന്ദനെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ ശ്രീരേഖ എന്നാലും ശരണ്യ അപ്പൊ സാരമില്ല ചേച്ചി, നമ്മൾ തന്നെയല്ലേ എടുത്തത്, പോട്ട്. അപ്പോൾ ഉടനെ തന്നെ നന്ദന അവിടെ പോയിട്ട് അർജുൻ്റെ അടുത്ത് ശ്രീധരൻ്റെ അടുത്ത് നോക്കിക്കോ, എൻ്റെ അച്ഛനെ പറയുന്നത്, ഞാൻ എൻ്റെ അച്ഛനെ പറഞ്ഞതിന് അവർ പറഞ്ഞു അവരെ അച്ഛനെയാണ് പറഞ്ഞത്. ആര് പറഞ്ഞു? ഞാനപ്പോൾ അവരോട് പറഞ്ഞു ചെവി ഒന്ന് ബഡ്സ് വെച്ച് തിരിച്ചു വെച്ച് ക്ലീൻ ചെയ്യാൻ, അല്ല പിന്നെ എന്ന് പറഞ്ഞ് BB plus episode close ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.